അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് പോകുന്ന വഴിയിലാണ്, മട്ടന്നൂർ വായന്തോട്. അള്ളാഹുവിൻ്റെ അതിഥികൾക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് ഇവിടെ വലിയൊരു ഫ്ലെക്സ് ബോർഡ് സ്ഥാപിച്ച് നിങ്ങൾ കാണുന്നുണ്ട്. കഴിഞ്ഞ 10 ദിവസത്തോളമായി, ഒരാഴ്ചക്ക് മുകളിലായി സാന്ത്വനം SYS SSF Kerala മുസ്ലിം ജമാഅത്ത് പ്രവർത്തകർ അവരുടെ സ്വകാര്യ ആവശ്യങ്ങളൊക്കെ മാറ്റിവെച്ച് ഇവിടെ ഹാജിമാർക്ക് സേവനം ചെയ്യാൻ സന്നദ്ധരായി നിൽക്കുന്നുണ്ട്. ഹജ്ജിന് പോകാൻ, hajj യാത്രയ്ക്ക് എത്തുന്ന ഹാജിമാർക്ക് ഇവിടെ ചായ കൊടുത്ത് സൽക്കരിച്ച് വിശ്രമിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത് പോകുന്ന സമയത്ത് എയർപോർട്ടിലെത്തി ഒരുപാട് സമയം കാത്തിരിക്കുന്ന സമയത്ത് അവർക്ക് കുടിക്കാനുള്ള വെള്ളവും അല്പം ഭക്ഷണവും ചെറിയ സ്നാക്സും അതുപോലെ തന്നെ hajj കർമ്മങ്ങൾ ഒതുങ്ങിയ ചെറിയ കൈപുസ്തകവും കൊടുത്ത് അവരെ യാത്രയക്കാണ് ഇവിടെ. ഹാജിമാരിൽ നിന്നുള്ള ദുആ മാത്രം പ്രതീക്ഷിച്ച് സാന്ത്വനം പ്രവർത്തകർ നടത്തുന്ന ഈ ഒരു ക്യാമ്പിന്റെ വിശേഷങ്ങൾ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം.
എയർപോർട്ടിലേക്ക് പോകുന്ന ഹാജിമാരൊക്കെ തടഞ്ഞു നിർത്തി ഒരുപാട് പ്രവർത്തകർ ഇവിടെ എന്തൊക്കെയോ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ നമുക്ക് നോക്കാം. ഇതാ അങ്ങോട്ട് പോകുന്ന ആളുകളൊക്കെ ഹാജി ഹാജി എന്ന് വിളിച്ചിട്ട് ഇവിടെയുള്ള കേരള മുസ്ലിം ജമാഅത്തിന്റെ സ്വീകരണ കേന്ദ്രമുണ്ട്, അങ്ങോട്ട് ക്ഷണിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഈ നാളത്തെ രാവിലത്തുള്ള ഫ്ലൈറ്റിന് പോവാണ്. അസ്സലാമു അലൈക്കും. നിങ്ങളെവിടെയാ?
മാഹി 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 പോണ്ടിച്ചേരി.
അതെ, ഒരുപാട് ആളുകളുണ്ടോ യാത്ര പോകാനേ?
16.
അതെ, മാഷാ ദുആ ചെയ്യാന്നുള്ള പ്രത്യേക വസിയത്ത്. സത്യം പറഞ്ഞാല് ഇതിൽ പലരും, ഇവരിൽ പലരും ഇപ്പൊ ഇവിടെ ആയാലും അവിടെ ആയാലും പിന്നെ രാവിലെയും ഉച്ചക്കൊക്കെ മാറി മാറി വരുന്ന വളണ്ടിയേഴ്സ് അവരുടെ ജോലിയൊക്കെ ഒഴിവാക്കിയിട്ട് 5-8 ദിവസം ഇതിനു വേണ്ടി അവർ ത്യാഗം ചെയ്യാണ് കേട്ടോ. തീർച്ചയായും അള്ളാഹു താല ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്യട്ടെ. ഹാജിമാർക്ക് നല്ല ഗിഫ്റ്റ് ഇവര് ഇവിടെ തയ്യാറാക്കി കൊടുക്കുകയാണ്. ഈ നല്ല മഴയത്തും ഇവരുടെ സേവനം അത് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു റഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ് സാർ ദ്വാരക്ക.
ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹ്.
എന്തായാലും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. പിന്നെ ഇതാ അവിടെ നിന്നും ക്ഷണിച്ച് ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ ചായയും സൗകര്യങ്ങളും ഒക്കെ ഇവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം ആളുകൾ നോക്കിയേ, മൂപ്പരൊക്കെ മാഷാ അല്ലാഹ് ഈ ഒരു പ്രായത്തിൽ പോലും സേവനത്തിന് വേണ്ടി സന്നദ്ധമായി എന്നുള്ളത് വലിയ എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ധാരാളം ഗിഫ്റ്റുകളും കാര്യങ്ങളുണ്ട്. എന്താ ഈ ഗിഫ്റ്റ് ബോക്സ്, അത് അവിടെ റോട്ടിൽ വെച്ച് തന്നെ ഇവർ ഈ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കിതാബുണ്ട്, പിന്നെ ഒരു കുപ്പി വെള്ളം, പിന്നെ ബിസ്ക്കറ്റ്, ഇതാ പാക്ക് ചെയ്യാൻ കിതാബുകളല്ലേ മാഷാ അല്ലാഹ്. ഇതാ ഒരുപാട് പ്രായം ചെന്ന ആളുകളുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു പിന്നെ വിശേഷം തന്നെയാണ്. SYS സാന്ത്വനവും കേരള മുസ്ലിം ജമാഅത്തും സംയുക്തമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് അവിടെ ചായയും സൽക്കാരങ്ങളൊക്കെ റെഡിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ എയർപോർട്ടിലേക്ക് പോവാണ് കേട്ടോ.
എളുപ്പത്തിലാക്കട്ടെ. മഖബൂലുമായ hajj തൗഫീഖ് ചെയ്യട്ടെ.
നമ്മുടെ hajj കേന്ദ്ര സേവാ കേന്ദ്രത്തിന്റെ ലാസ്റ്റ് ദിവസമാണിന്ന്. ഒരുപാട് ഹാജിമാരെ നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്ക് സ്വീകരിക്കാനും അവർക്ക് ഖിദ്മത്ത് ചെയ്യാനും സാധിച്ചു എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. അള്ളാഹു അതെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ സെക്രട്ടറിയും നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എല്ലാം എല്ലാമായ ഷാഫി ലത്തീഫി ഇന്ന് hajj ഇന് വേണ്ടി പുറപ്പെടുകയാണ്. അദ്ദേഹത്തിനുള്ള സ്വീകരണമാണ് ഈ കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള സംഘങ്ങൾക്കും മറ്റെല്ലാവർക്കും ആഫിയത്തോടെ ദീർഘായുസ്സോടെ ബഹുമാനപ്പെട്ട ഭൂമിയിലെത്താനും എല്ലാ അമലും ചെയ്ത് എല്ലാ നിലക്കും കബൂലിയത്തോടു കൂടി തിരിച്ചു വന്ന് കാണാനും സന്തോഷിക്കാനും അവർക്കും നമുക്കും അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇവിടെ കഠിനാധ്വാനം ചെയ്ത ഒരുപാട് പ്രവർത്തകന്മാരുണ്ട്. എല്ലാവർക്കും അള്ളാഹു അടുത്ത വർഷമെങ്കിലും ആ പുണ്യഭൂമിയിലെത്താൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
hajj സേവന കേന്ദ്രത്തിൽ ധാരാളം ഹാജിമാർ യാത്രയായി കഴിഞ്ഞു.
മാഷേ അങ്ങോട്ട് പോയി.
അവസാന ഫ്ലൈറ്റ് ഇന്ന് രാത്രി പുറപ്പെടുകയാണ്. ഇതിനുവേണ്ടി സഹായിച്ച പ്രവർത്തിച്ചവർക്കെല്ലാം അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് കാല ദിവസമായി ഊണും ഉറക്കമൊഴിഞ്ഞുകൊണ്ട് ഇതിന്റെ പിറകെ തന്നെ നടക്കുന്ന പ്രവർത്തകന്മാരുണ്ട്. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും പകരം അള്ളാഹു നൽകുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇതിനു വേണ്ടി ഇന്നത്തെ യാത്രയിൽ നമ്മോടൊപ്പം സംസ്ഥാന അറബിക് ടീച്ചേഴ്സ് അസോസിയേഷന്റെ മെമ്പറും നമ്മുടെ എല്ലാം സജീവ പ്രവർത്തനവും സാന്നിധ്യവുമായ പ്രിയപ്പെട്ട മാഷ് ഇൻഷാ അള്ളാഹ് യാത്ര പുറപ്പെടുകയാണ്. അദ്ദേഹത്തിനുള്ള യാത്ര ആപ്പ് സംഘമാണ് ഇപ്പോൾ നടക്കുന്നത്. യാത്ര ആപ്പിന് വേണ്ടി അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും യാത്ര പുറപ്പെടുന്നുണ്ട്. യാത്ര ആപ്പ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ICF ഹൈലിന്റെ പ്രിയപ്പെട്ട നേതാവ് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ബാഖവി അദ്ദേഹത്തിനുള്ള ഉപഹാരം കൈമാറുകയാണ്. അള്ളാഹു താല ബഹുമാനപ്പെട്ട മാഷിനും ഭാര്യക്കും കൂടെയുള്ള എല്ലാ ഹജ്ജാജിമാർക്കും മഖ്ബൂൽ അപൂർവമായ hajj ഉംറ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതിവിദൂരമല്ലാത്ത ഭാവിയിൽ സ്വന്തമായ ഒരു കേന്ദ്രത്തിൽ വെച്ചുകൊണ്ട് അടുത്ത വർഷമെങ്കിലും ഹജ്ജാജിമാരെ യാത്രയാക്കാനുള്ള അവസരം അള്ളാഹു നമുക്ക് ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട് പ്രദാനം ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.